നമസ്കാരം. സവർക്കറെ തൊട്ടാൽ രാഹുലിന്റെ മുഖത്ത് കരി വാരി തേക്കും. ഇത് പാർട്ടിയുടെ നിലപാടല്ലെന്ന് ശിവസേന നേതാവ് ഉദ്ധവ് താക്കറെ പറയുന്നു. നമസ്കാരം. രാഹുൽ ഗാന്ധി, അതായത് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി വി ഡി സവർക്കറെ കുറിച്ചുള്ള അപകീർത്തി പരാമർശങ്ങൾ ആവർത്തിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ മുഖത്ത് കരി വാരി തേക്കുമെന്ന് നമ്മുടെ ശിവസേന ഉപാധ്യക്ഷൻ ഉദ്ധവ്, അതായത് പൂനെ യൂണിറ്റ് ഉപാധ്യക്ഷൻ ബാല ദരാദെ മുന്നറിയിപ്പ് നൽകി. രാഹുൽ ഗാന്ധിക്കാണ് മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത് ബാല ദരാദെ. പൂനെ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ശിവസേനയുടെ ഉപാധ്യക്ഷനാണ് ഈ ദരാദെ. അതായത് കോൺഗ്രസ്, NCP, Sarath വിഭാഗം, അതുപോലെ ശിവസേന ഉദ്ധവ് വിഭാഗം സഖ്യമായ മഹാവികാസ് അഘാഡിയ തന്റെ പരാമർശം എങ്ങനെ ബാധിക്കുമെന്ന് കണക്കാക്കുന്നില്ലെന്നും സവർക്കർക്കെതിരെയുള്ള ഒരു നീക്കവും സഹിക്കാനാവില്ലെന്നും ദരാദെ പറഞ്ഞു. സവർക്കർക്കെതിരെ ആര് എന്ത് പരാമർശങ്ങൾ നൽകിയാലും പറഞ്ഞാലും ഉന്നയിച്ചാലും അത് തീർച്ചയായും സഹിക്കാവുന്നതല്ല, അതിനപ്പുറമാണെന്ന് ദരാദെ വ്യക്തമാക്കി. ആ പരാമർശത്തിനെതിരെ KPCC അധ്യക്ഷൻ ഹർഷവർദ്ധൻ സപ്കൽ അടക്കമുള്ള പ്രതിപക്ഷ നേതാക്കൾ ഉദ്ധവ് വിഭാഗം നേതാവിന്റെ പ്രതികരണത്തിനെതിരെ രംഗത്തെത്തിയിട്ടുണ്ട്. സവർക്കറെ രാഹുൽ ഗാന്ധി അപകീർത്തിപ്പെടുത്തിയിട്ടില്ലെന്നും ഒരിക്കലും അപകീർത്തിപ്പെടുത്തിയിട്ടില്ല എന്നും പറഞ്ഞതെല്ലാം ചരിത്രപരമായ പിന്തുണയുള്ള കാര്യങ്ങളാണെന്നും സപ്കൽ വ്യക്തമായി പറഞ്ഞു.
അതേസമയം വ്യക്തിപരമായ അഭിപ്രായമാണ് ദരാദെ പ്രകടിപ്പിച്ചതെന്നും പാർട്ടിയുടെ നിലപാടല്ലെന്നും ശിവസേന ഉദ്ധവ് വക്താവ് സുഷമ അന്ധാരെ വ്യക്തമായി പറഞ്ഞു. ഈ പരാമർശത്തിനെതിരെ ഈ പാർട്ടിയുടെ, ശിവസേന പാർട്ടിയുടെ നിലപാടല്ല ഈ ദരാദെ പറഞ്ഞതെന്നും ഈ സുഷമ അന്ധാരെ വ്യക്തമാക്കി. ബ്രിട്ടീഷ് ഭരണകൂടത്തിനെതിരെ പ്രവർത്തിക്കുന്നതിന്റെ പേരിൽ തടഞ്ഞു വയ്ക്കപ്പെട്ട വി.ഡി. സവർക്കറുടെ ബാരിസ്റ്റർ ഡിഗ്രി നേടിയെടുക്കാനുള്ള ശ്രമങ്ങൾ നടത്തുമെന്നും അതിനായി അവിടുത്തെ സർക്കാരുമായി ബന്ധപ്പെടുമെന്നും മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫഡ്നാവിസ് പറഞ്ഞു. മുംബൈ യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ സവർക്കറുടെ പേരിൽ ആരംഭിച്ച പഠന കേന്ദ്രം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുമ്പോഴാണ് ഇദ്ദേഹം ഈ വാക്കുകൾ പറഞ്ഞത്, ആ ഡിഗ്രിയുടെയുമായി സംബന്ധിച്ച വാക്കുകൾ പറഞ്ഞത്. അതായത് ഡിഗ്രിയുടെ കാര്യം എന്ന് പറയുമ്പോൾ ലണ്ടനിലെ ഗ്രേസ് ഇൻ ലോ സ്കൂളിലാണ് സവർക്കർ നിയമപഠനം നടത്തിയത്. പക്ഷേ ബ്രിട്ടീഷുകാർക്ക് വിധേയപ്പെടാത്തതിനാൽ ബിരുദം തടഞ്ഞു വയ്ക്കുകയായിരുന്നു. സവർക്കർ നേരിടേണ്ടി വന്ന അനീതി അദ്ദേഹത്തിന്റെ രാജ്യസ്നേഹത്തിന്റെ അടയാളം കൂടിയാണ്. ബിരുദം നേടിയെടുക്കാനുള്ള ശ്രമങ്ങൾ സംസ്ഥാന സർക്കാർ നടത്തും എന്നും ഫഡ്നാവിസ് പറഞ്ഞു. ലണ്ടനിലെ ഗ്രേസ് ഇൻ ലോ കോളേജിലാണ് അദ്ദേഹം നിയമ ബിരുദ പഠനത്തിനായി പഠിച്ചത്. അത് ബ്രിട്ടീഷുകാർക്ക് എതിരെയുള്ള പ്രവർത്തനങ്ങൾ നടത്തിയത് കൊണ്ട് അദ്ദേഹത്തിന്റെ ഡിഗ്രി വിദ്യാഭ്യാസം അവിടെ തടഞ്ഞു വെക്കുകയാണ് ഉണ്ടായത്. ഇതിലൂടെ അദ്ദേഹത്തിന്റെ രാജ്യസ്നേഹം നഷ്ടപ്പെട്ടു എന്നാണ് പറയുന്നത്. അതായത് ബ്രിട്ടീഷ് അധികാരികൾക്കെതിരെയുള്ള വധശ്രമ കേസുകളിലും വധശ്രമമടക്കമുള്ള കുറ്റകൃത്യങ്ങൾക്ക് കാരണക്കാരനാണെന്ന പേരിൽ 1910-ലാണ് അദ്ദേഹത്തെ സവർക്കറെ ലണ്ടനിലെ കോളേജിൽ നിന്ന് പുറത്താക്കിയതും ഇന്ത്യയിലേക്ക് നാട് കടത്തിയതും. അങ്ങനെ പിന്നീട് വിവിധ ഗൂഢാലോചന കേസുകളിൽ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയതിനു ശേഷമാണ് 1911-ൽ സവർക്കറെ, വി.ഡി. സവർക്കറെ ആൻഡമാനിലെ സെല്ലുലാർ ജയിലിലേക്ക് മാറ്റിയത്. 1924-ലാണ് പിന്നീട് മോചിതനായത്. ഇതേക്കുറിച്ച് ഞാൻ മുൻപ് രണ്ട് വീഡിയോകൾ ചെയ്തിരുന്നു. അതിന്റെ ലിങ്ക് ഞാൻ ഈ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. വി.ഡി. സവർക്കറുടെ ജീവിതവുമായി ബന്ധപ്പെട്ടുള്ള ആ വീഡിയോയും നിങ്ങൾ കാണേണ്ടതാണ്. ഇനി അദ്ദേഹത്തിന്റെ ജയിൽ മോചിതനായതിനു ശേഷമുള്ള ജീവിതത്തെക്കുറിച്ച് ആണ് നമുക്കറിയേണ്ടത്. ജയിലിൽ പോകുന്നതിന് മുമ്പും ജയിലിൽ വെച്ചുമുള്ള കാര്യങ്ങൾ ഞാൻ മുൻപത്തെ രണ്ട് വീഡിയോകളിൽ പറഞ്ഞിരുന്നു. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ കൃത്യമായും ആ വീഡിയോ കാണേണ്ടതാണ്. വി ഡി സവർക്കറിന്റെ പൂർണ്ണ രൂപത്തിലുള്ള ആ ഒരു ജീവിത ചക്രമാണ് ഞാൻ അവിടെ വിവരിച്ചിരിക്കുന്നത്. തീർച്ചയായും നിങ്ങൾ കാണുക. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ഇനിയുള്ള, അതായത് 2024-ൽ ജയിൽ മോചിതനായതിനു ശേഷമുള്ള അദ്ദേഹത്തിന്റെ മരണം വരെയുള്ള കാര്യങ്ങൾ നമുക്ക് അഡ്വക്കേറ്റ് ജയശങ്കർ സംസാരിക്കുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം. അദ്ദേഹത്തിന് വിശദമായി ഈ കാര്യത്തെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. തീർച്ചയായും നിങ്ങൾ ഓരോരുത്തരും വി ഡി സവർക്കർ ആരാണെന്നുള്ള വിഷയം അറിഞ്ഞിരിക്കേണ്ടത് തന്നെയാണ്. അപ്പോൾ ആ വിഷയത്തെക്കുറിച്ച് അഡ്വക്കേറ്റ് ജയശങ്കർ സംസാരിക്കുന്നത് നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
സവർക്കറുടെ സംഭവബഹുലമായ ജീവിതകഥ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞ് അവസാനിപ്പിച്ചു. മരണാനന്തരം നടന്ന ചില കാര്യങ്ങളാണ് ഇവിടെ പ്രതിപാദിക്കപ്പെടുന്നത്. നേരത്തെ പറഞ്ഞ പോലെ 1966 ഫെബ്രുവരി മാസം 1-ാം തീയതി സവർക്കർ പ്രാണോപവേശം പ്രഖ്യാപിച്ചു. അദ്ദേഹം ഭക്ഷണം കഴിക്കുന്നു, മരുന്ന് കഴിക്കുന്നു, വെള്ളം കുടിക്കുന്നതൊക്കെ മിക്കവാറും നിർത്തി. അങ്ങനെ ഫെബ്രുവരി 26 ആകുമ്പോഴത്തേക്കും അദ്ദേഹത്തിൻ്റെ ആരോഗ്യസ്ഥിതി വളരെ മോശമായി. ആ ഫെബ്രുവരി 26-ാം തീയതി രാവിലെ 11 മണി കഴിഞ്ഞ് 10 മിനിറ്റായപ്പോൾ അദ്ദേഹം മരിച്ചതായിട്ട് ഡോക്ടർമാർ പ്രഖ്യാപിച്ചു. മരണവാർത്ത പരന്നു. പക്ഷേ കേന്ദ്രത്തിൽ കോൺഗ്രസിൻ്റെ ഭരണമാണ്, സംസ്ഥാനത്ത് കോൺഗ്രസിൻ്റെ ഭരണമാണ്. കോൺഗ്രസ്സുകാർക്ക് സവർക്കറോട് പുറമേക്കെങ്കിലും വലിയ വിരോധമാണ്, വിദ്വേഷമാണ്. മഹാത്മാഗാന്ധിയെ കൊന്ന കേസിൽ പ്രതിയായിരുന്ന ആളായിരുന്നു. മാത്രമല്ല, അപ്പോഴേക്ക് ഇന്ദിരാഗാന്ധി അധികാരത്തിൽ വന്നു കഴിഞ്ഞു. ലാൽ ബഹദൂർ ശാസ്ത്രി ആണെങ്കിൽ എന്തെങ്കിലും ഇളവ് ഉണ്ടായി. ഇന്ദിരാഗാന്ധി ജനുവരി മാസത്തിൽ തന്നെ അധികാരം ഏറ്റു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ കേന്ദ്ര ഗവൺമെൻറ്റാകട്ടെ സംസ്ഥാന ഗവൺമെൻറ്റാകട്ടെ ദുഃഖാചരണമൊന്നും പ്രഖ്യാപിച്ചില്ല. പകുതി താഴ്ത്തി പതാക കിട്ടുന്ന പരിപാടി ഉണ്ടായില്ല. അതുപോലെ പോലീസിൻ്റെ ആകാശവെടിയോ മറ്റ് ചടങ്ങുകളോ ഉണ്ടായില്ല. മതപരമായ ചടങ്ങുകളൊന്നും പാടില്ല എന്ന് സവർക്കർ തന്നെ നേരത്തെ പറഞ്ഞു. കോൺഗ്രസ്സുകാരായ മന്ത്രിമാരോ MLA-മാരോ ആരും ഇദ്ദേഹത്തിൻ്റെ വീട് സന്ദർശിക്കുകയോ സന്തപ്ത കുടുംബാംഗങ്ങളെ സമാശ്വസിപ്പിക്കുകയോ ഒന്നും ചെയ്തില്ല. ആരും ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കിയില്ല. മറ്റ് രാഷ്ട്രീയ പാർട്ടികളൊക്കെ ഇദ്ദേഹത്തിൽ നിന്നും അകലം പാലിച്ചു. RSSകാർക്ക് പണ്ട് ഇദ്ദേഹത്തോട് വലിയ കലിപ്പാണ്. കാരണം ഗുരുജി ഗോൾവാൾക്കർക്ക് ഇദ്ദേഹത്തെ കണ്ടുകൂടാ എന്ന കാരണത്താൽ. ഇനി അവരാരെങ്കിലും രഹസ്യമായിട്ട് പോയോ എന്ന് നമുക്കറിയില്ല. പിറ്റേ ദിവസം അദ്ദേഹത്തിൻ്റെ ശവസംസ്കാരം ബോംബെയിലെ സോനാപ്പെട്ടിലുള്ള ഇലക്ട്രിക് ക്രിമറ്റോറിയത്തിൽ നടത്തപ്പെട്ടു. അതുകൂടി അദ്ദേഹത്തിൻ്റെ ജീവിത കഥ അവസാനിച്ചു. ഇതിൽ നമ്മൾ വിട്ടുപോയതല്ല, മനഃപൂർവ്വം ഒഴിവാക്കിയ ഒരു കാര്യം ഞാൻ ഇതിന് ശേഷം പറയാൻ വേണ്ടി മാറ്റിവെച്ചാണ്. അത് 1964 സവർക്കർ ജീവിച്ചിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ജീവിത അന്ത്യകാലത്ത് ഉണ്ടായ ഒരു കാര്യമാണ്. 1964 നവംബർ മാസം മഹാത്മാഗാന്ധി കൊലക്കേസിൽ ജീവപര്യന്തം കഠിനതടവിന് ശിക്ഷിക്കപ്പെട്ട പ്രതികൾ മോചിതരായി. ഗോഡ്സെയും ആപ്തെയും തൂക്കിക്കൊന്നു. അത് കഴിഞ്ഞ് ആ ജീവപര്യന്തത്തിന് വിധിക്കപ്പെട്ട പ്രതികളുണ്ടായിരുന്നു. അതിലൊരാൾ നാഥുറാം ഗോഡ്സെയുടെ സഹോദരൻ ഗോപാൽ ഗോഡ്സെയാണ്. പിന്നെ ഒരാൾ മദൻലാൽ പഹ്വയാണ്. അയാളാണ് ഈ മഹാത്മാഗാന്ധിയുടെ പ്രാർത്ഥനാ യോഗത്തിൽ ബോംബെറി. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകളൊക്കെ മോചിതരായി 1964 നവംബർ മാസത്തിൽ. ഈ മോചിതരായി വന്ന ആളുകൾക്ക് പൂനെയിൽ ഒരു വമ്പിച്ച പൗരസ്വീകരണം നൽകപ്പെട്ടു. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ധൈര്യം വേണ്ടേ? രാഷ്ട്രപിതാവിനെ വധിച്ച ആളുകൾ ജയിൽ മോചിതരായി വരുമ്പോൾ അവർക്ക് സ്വീകരണം കൊടുക്കുകയാണ്. ഈ സ്വീകരണത്തിൽ അധ്യക്ഷത വഹിച്ചത് സാക്ഷാൽ ബാലഗംഗാധര തിലകൻ്റെ ചെറുമകനും തരുൺ ഭാരത് എന്ന പ്രസിദ്ധീകരണത്തിൻ്റെ പത്രാധിപർ വരുന്ന GV Keskar ആയിരുന്നു. അദ്ദേഹം ഈ എനിക്ക് തോന്നുന്നത് ബാലകൃഷ്ണപിള്ളയുടെ പ്രേതം ആവേശിച്ച ഒരാളാണെന്ന് സംശയമുണ്ട്. ഒരുപക്ഷെ മൈക്കോമാനിയ ബാധിച്ചിട്ടായിരിക്കാം. പുള്ളി ആവേശം കയറി പ്രസംഗിച്ചു. ഈ ഗാന്ധിജിയെ കൊല്ലാനുള്ള ഗൂഢാലോചനയെക്കുറിച്ച് എനിക്ക് നേരത്തെ അറിയാമായിരുന്നു. എനിക്ക് 6 മാസം മുമ്പ് തന്നെ അറിയാമായിരുന്നു ഗാന്ധിജിയെ ഇവർ തട്ടാൻ ഉദ്ദേശിച്ചിട്ടുണ്ട് എന്ന കാര്യം എന്ന് വിടുവായത്തരം പറഞ്ഞു. അപ്പോൾ വലിയ സപ്പോർട്ടായി. കാരണം വലിയ കോളിളക്കം സൃഷ്ടിച്ചു ഇദ്ദേഹത്തിൻ്റെ ഈ പ്രസംഗം. ഒന്നാമത് ഈ പ്രതികൾക്ക് സ്വീകരണം കൊടുത്തത് തന്നെ തെറ്റാണ്. അതിനേക്കാൾ ഉപരിയായിട്ട് 6 മാസം മുമ്പ് തന്നെ തനിക്ക് അറിയാമായിരുന്നു എന്ന പരാമർശം. ആ പോലീസ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു. പിന്നെ വലിയ വിവാദമായി. അപ്പോഴത്തേക്കും അന്ന് ലാൽ ബഹദൂർ ശാസ്ത്രിയാണ് മുഖ്യമന്ത്രി, പ്രധാനമന്ത്രി. ഗുൽസാരിലാൽ നന്ദയാണ് ആഭ്യന്തരമന്ത്രി. ഗുൽസാരിലാൽ നന്ദ അപ്പോൾ തന്നെ ഇതേക്കുറിച്ച് സർക്കാർ അന്വേഷണം നടത്തും എന്ന് പ്രഖ്യാപിച്ചു. ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിച്ചു എന്ന് മാത്രം ആദ്യം പിൽക്കാലത്ത് ഇന്ത്യയുടെ ഉപരാഷ്ട്രപതിയായി തീർന്ന GS പഥക്കിനെയാണ് അന്വേഷണ കമ്മീഷനായിട്ട് നിയോഗിച്ചത്. GS Pathak supreme കോടതിയിലെ ഒരു മുതിർന്ന അഭിഭാഷകനും അന്ന് പാർലമെൻറ്റ് അംഗവുമായിരുന്നു. പിന്നീട് GS പഥക്കിൻ്റെ സ്ഥാനത്ത് സുപ്രീം കോടതിയിൽ റിട്ടയർ ചെയ്ത ജസ്റ്റിസ് ജീവൻലാൽ കപൂറിനെ നിയോഗിച്ചു. ജീവൻലാൽ കപൂർ വിശദമായ തെളിവെടുപ്പ് നടത്തി, സാക്ഷികളെ വിസ്തരിച്ചു, രേഖകൾ പരിശോധിച്ചു, സാധ്യമായ എല്ലാ തെളിവുകളും പരിശോധിച്ചു. എന്ന് മാത്രമല്ല, ഈ കൊലക്കേസിൽ സാക്ഷികളായിട്ട് പോലീസ് ചൂണ്ടിക്കാട്ടിയിരുന്ന അതേസമയത്ത് കോടതിയിൽ വിസ്തരിക്കാതിരുന്ന രണ്ടുപേരെ കൂടി കമ്മീഷന് മുമ്പിൽ വിസ്തരിച്ചു. അതിലൊരാൾ സവർക്കറുടെ അംഗരക്ഷകനായിരുന്നു, മറ്റേയാൾ സവർക്കറുടെ സെക്രട്ടറിയാണ്. അതേസമയത്ത് കോടതിയിൽ മാപ്പ് സാക്ഷിയായിരുന്ന സവർക്കർക്കെതിരെ കോടതിയിൽ തെളിവ് കൊടുത്ത ആ തെളിവിന് ഉപോത്ബലകമായി മറ്റ് തെളിവുകൾ കിട്ടാത്തതുകൊണ്ട് സവർക്കർ രക്ഷപ്പെട്ട ആ ഒരു സാക്ഷിയുണ്ടായിരുന്നു, മാപ്പ് സാക്ഷി ദിഗംബർ ബാഡ്ജെ. ഈ ബാഡ്ജെ കമ്മീഷൻ മുമ്പിൽ വിസ്തരിക്കുകയുണ്ടായില്ല. ഏതായാലും എല്ലാ രേഖകളും സാക്ഷിമൊഴികളൊക്കെ പരിശോധിച്ചതിന് ശേഷം ജസ്റ്റിസ് ജീവൻലാൽ കപൂർ ഖണ്ഡിതമായ തീർപ്പിലെത്തിച്ചേർന്നു. അത് ഈ നാഥുറാം ഗോഡ്സെയും നാരായണ ആപ്തെയും സവർക്കറുടെ ഉത്തമ ശിഷ്യന്മാരായിരുന്നെന്നും അദ്ദേഹത്തിൻ്റെ അനുവാദത്തോടു കൂടിയാണ് ഇവർ ഈ കൊലപാതകം നടത്താൻ ഡൽഹിയിലേക്ക് പോയത് എന്നുമാണ്. ജനുവരി 23-ാം തീയതിയോ 24-ാം തീയതിയോ നാഥുറാം ഗോഡ്സെ നമ്മുടെ സവർക്കറെ സന്ദർശിച്ചിരുന്നുവെന്നും സവർക്കർ അദ്ദേഹത്തെ ആശീർവദിച്ച് വിജയ് ഭവ എന്ന് പറഞ്ഞ് ആശീർവദിച്ച് അയച്ചു എന്നുമാണ് സാക്ഷിമൊഴി. ആ സാക്ഷിമൊഴി അന്വേഷണ കമ്മീഷൻ മുഖവിലക്ക് എടുക്കുകയും സവർക്കറുടെ പങ്ക് സംശയാതീതമാണ് എന്ന് പറയിച്ചു. അന്വേഷണ കമ്മീഷൻ്റെ റിപ്പോർട്ട് കൊണ്ട് കോടതി വിധിയെ മറികടക്കാൻ പറ്റിയില്ല. മാത്രമല്ല, റിപ്പോർട്ട് വന്നപ്പോഴത്തേക്കും ആ സവർക്കർ മരിക്കുകയും ചെയ്തു. മരിച്ചുപോയ ആൾക്കെതിരായിട്ട് ഒരു ക്രിമിനൽ നടപടി നിലനിൽക്കില്ല. മാത്രമല്ല, അദ്ദേഹത്തെ കോടതി വിചാരണ ചെയ്ത് വെറുതെ വിട്ടതാണ്. ഒരിക്കൽ വിചാരണ ചെയ്ത് വെറുതെ വിട്ട ആളെ രണ്ടാമത് വിചാരണ ചെയ്യാൻ പറ്റുകയില്ല എന്ന് നമ്മുടെ ഭരണഘടനയിൽ തന്നെ വ്യക്തമായ വകുപ്പുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരു നടപടിയും സാധ്യമാകുമായിരുന്നില്ല. പക്ഷേ ഈ റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ സവർക്കറുടെ പങ്ക് ഒന്നുകൂടി വ്യക്തമായി. പക്ഷേ അതുകൊണ്ട് പ്രത്യേകിച്ച് വിശേഷമൊന്നും ഉണ്ടായില്ല. പക്ഷേ ഈ സമയമൊക്കെ ആയപ്പോഴത്തേക്കും മഹാരാഷ്ട്രയിൽ ഇദ്ദേഹത്തിന് വലിയ ഒരു പ്രസിദ്ധി നേരത്തെ ഉണ്ട്. വളരെ സാഹസികനായ ഒരു പൊതുപ്രവർത്തകൻ, സ്വാതന്ത്ര്യ സമര സേനാനി, പിന്നെ ഹിന്ദുത്വ ആശയത്തിൻ്റെ ഒരു സൈദ്ധാന്തികൻ എന്ന രീതികളിലൊക്കെ വലിയ മതിപ്പുള്ള ആളാണ് സവർക്കർ. ആ മരണാനന്തരം അദ്ദേഹത്തിൻ്റെ ഈ ഖ്യാതി കൂടുകയല്ലാതെ ഒട്ടും കുറഞ്ഞില്ല. കോൺഗ്രസിനകത്ത് തന്നെ ഇദ്ദേഹത്തിന് ഒരുപാട് ആരാധകരുണ്ട്, പുറമൊക്കെ അങ്ങനെ പറഞ്ഞില്ലെങ്കിൽ പോലും, YB ചവാനൊക്കെ അടക്കം. മഹാരാഷ്ട്രയിലെ ആ ഒരു ദേശീയ വീരപുരുഷനായിട്ടാണ് ഇദ്ദേഹത്തെ ആളുകൾ കരുതിയത്. ബംഗാളികൾ സുഭാഷ് ചന്ദ്രബോസിനെ ആരാധിക്കുന്ന പോലെ ഒക്കെ ഇദ്ദേഹത്തിന് ആ രീതിയിലൊരു വലിയ സ്വീകാര്യത മഹാരാഷ്ട്രയിലെങ്കിലും ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് 1970-ൽ ഇന്ദിരാഗാന്ധിയാണ് പ്രധാനമന്ത്രി, സവർക്കറുടെ ബഹുമാനാർത്ഥം ഒരു തപാൽ സ്റ്റാമ്പ് പ്രസിദ്ധീകരിച്ചു, തപാൽ സ്റ്റാമ്പ് പുറപ്പെടുവിച്ചു. പല മഹാന്മാരെക്കുറിച്ചും ഇതുപോലെയുള്ള സ്റ്റാമ്പുകൾ പ്രസിദ്ധീകരിക്കാറുണ്ട്. അതുപോലെ സവർക്കറെയും ആ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി. കാരണം വോട്ടാണല്ലോ പ്രധാനം. അങ്ങനെ സവർക്കറെ ഇന്ത്യ ഗവൺമെൻറ് അംഗീകരിച്ചു എന്നും വേണമെങ്കിൽ പറയാം. പക്ഷേ ഇതിനിടയ്ക്ക് രാഷ്ട്രീയമായിട്ട് മറ്റൊരു സംഭവം ഉണ്ടാകുന്നുണ്ട്. അതെന്താ വെച്ചാൽ ഹിന്ദു മഹാസഭ മിക്കവാറും അപ്രസക്തമായി. 1952-ൽ, 57-ൽ, അത് കഴിഞ്ഞ് 62-ൽ ഒക്കെ ഹിന്ദു മഹാസഭ അത്യാവശ്യം ആ മെച്ചപ്പെട്ട പെർഫോമൻസ് നിയമസഭകളിലും അല്ലെങ്കിൽ ലോക്സഭയിലൊക്കെ നടത്തുന്നുണ്ട്. പക്ഷേ 67 ആകുമ്പോഴത്തേക്കും ഇതിൻ്റെ പ്രവർത്തകരും ഇടത്തരം നേതാക്കന്മാരും പൂർണ്ണമായിട്ടും ഭാരതീയ ജനസംഘത്തിൽ ചേക്കേറി. അങ്ങനെ ജനസംഘം ശക്തിപ്പെടുകയും ഹിന്ദു മഹാസഭ മിക്കവാറും അപ്രസക്തമായിച്ചു. 67-ലെ തെരഞ്ഞെടുപ്പിൽ ജനസംഘം ചില സംസ്ഥാനങ്ങളിലെങ്കിലും കൂട്ടുകക്ഷി മന്ത്രിസഭയിൽ അംഗമാകുകയും ഭരണത്തിൽ എത്തുകയും ചെയ്തു. അതേസമയത്ത് ലോക്സഭയിലും അവരുടെ നില മെച്ചപ്പെടുത്തി. ഹിന്ദു മഹാസഭ അപ്രസക്തമായി ഇല്ലാതായി. ആ സ്ഥാനത്തേക്ക് ജനസംഘം ഒരു പ്രബല പ്രതിപക്ഷ പാർട്ടി എന്ന രീതിയിൽ ഉയർന്നു വന്നു. അപ്പോഴും കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുണ്ട്, പിന്നെ സ്വതന്ത്ര പാർട്ടി ഉണ്ട്. അതിനൊക്കെ പുറകിലാണെങ്കിൽ പോലും തീരെ മോശമില്ലാത്തൊരു അവസ്ഥയിലേക്ക് ജനസംഘം എത്തിച്ചേർന്നു. ജനസംഘം ഔപചാരികമായിട്ട് സവർക്കറുടെ ഭാഗതയെ ഏറ്റെടുക്കാൻ തയ്യാറായിരുന്നില്ല. മാത്രമല്ല, അന്ന് ഗോൾവൽക്കർ ജീവിച്ചിരിപ്പുണ്ട്. 1973 ഗോൾവൽക്കർ അന്തരിച്ചു. തൽസ്ഥാനത്ത് ബാലാസാഹിബ് ദേവറസ് RSSൻ്റെ മേധാവിയായിരുന്നു. ദേവറസിന് ഏതായാലും സവർക്കറോട് അങ്ങനെ വലിയ വിരോധമോ വിദ്വേഷമോ എന്നുള്ളതായിട്ട് അറിയില്ല. പക്ഷേ ആ സമയത്തും RSSകാർ ഈ സവർക്കറെ ഔപചാരികമായിട്ട് ഏറ്റെടുക്കേണ്ടായില്ല. അദ്ദേഹത്തോട് അനുഭാവമുള്ള കുറേ ആളുകളുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ ആ ഒരു പൈതൃകം, ലെഗസി ഏറ്റെടുക്കാനായിട്ട് ഇവർ തയ്യാറായില്ല. അതും പിന്നീടാണ് സംഭവിച്ചത്. 1999 അടൽ ബിഹാരി വാജ്പേയി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിട്ട് വന്ന സമയത്താണ് സവർക്കറെ വീണ്ടെടുക്കുന്ന ഒരു പദ്ധതി അവർ ആവിഷ്കരിച്ചത്. 98-ലാണ് വാജ്പേയിയുടെ രണ്ടാമത്തെ സർക്കാർ വരുന്നത്. പക്ഷേ അത് കുറച്ച് അല്പായുസായി പോയി. 99-ൽ മെച്ചപ്പെട്ട ഭൂരിപക്ഷത്തോടുകൂടി 24 പാർട്ടികളുടെ ഒരു കൂട്ടുകക്ഷി മന്ത്രിസഭ അധികാരത്തിൽ വന്നപ്പോൾ അപ്പോഴത്തേക്കും പശുവും ചത്തും മോരിലെ പുളിയും പോയി. സവർക്കർ ആരാണെന്നൊക്കെ ആളുകൾ മറന്നുപോയി. അദ്ദേഹം ഗാന്ധി കൊലക്കേസിൽ പ്രതിയായിരുന്നു എന്നുള്ള പോലും അധികം ആർക്കും അറിയാത്ത ഒരു സാഹചര്യമാണ്. ഈ സമയമൊക്കെ ആയപ്പോഴത്തേക്കും RSSകാർ അല്ലെങ്കിൽ ഹിന്ദു പുനരുത്ഥാന ശക്തികൾ സവർക്കറുടെ പൈതൃകത്തെ വീണ്ടെടുക്കുകയും സവർക്കറെ ഒരു ദേശീയ വീരപുരുഷനായിട്ട് കൊണ്ടാടാൻ ആരംഭിച്ചു. ആ സമയത്താണ് സവർക്കറുടെ ജീവചരിത്രങ്ങൾ ഇന്ത്യയിലെ വിവിധ ഭാഷകളിൽ പ്രസിദ്ധീകരിക്കപ്പെടുന്നു. ഇംഗ്ലീഷിലും ഹിന്ദിയിലും മറാഠിയിലും മലയാളത്തിലും ഒക്കെ വരുന്നു. മലയാളത്തിൽ ഇദ്ദേഹത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട ജീവചരിത്രം എഴുതിയിട്ടുള്ളത് BJP നേതാവായിരുന്ന K രാമൻപിള്ളയാണ്. അങ്ങനെ സവർക്കർ ഒരു മഹാനും ഒരു പുണ്യപുരുഷനുമായിട്ട് അവതരിപ്പിക്കപ്പെട്ടു. ഈ സമയത്ത് തന്നെയാണ് 2002-ാം ആണ്ടിൽ ആൻഡമാനിലെ ഈ സെല്ലുലാർ ജയിലിൽ ഇദ്ദേഹം കിടന്ന ആ സെല്ലിൽ മാർബിളിൽ ഒരു ഫലകം എഴുതി സ്ഥാപിച്ചു. ആ ഒരു ദേശാഭിമാനിയും ചിന്തകനുമായിരുന്ന VD Savarkar ഈ സെല്ലിലാണ് കിടന്നത് എന്ന് അവിടെ രേഖപ്പെടുത്തി. അതിനു പുറമെ ആ സെല്ലിൻ്റെ മുമ്പിൽ ഇദ്ദേഹത്തിൻ്റെ ഒരു പൂർണ്ണകായ പ്രതിമയും സ്ഥാപിച്ചു. അപ്പോൾ ആ നിലയിലേക്ക് എത്തി. അതിലും ഉപരി ആൻഡമാനിലെ വിമാനത്താവളത്തിന് VD Savarkar international airport എന്ന് നാമകരണം ചെയ്തു. അപ്പോൾ വിമാനത്താവളവുമായി ഇവിടെ കൊണ്ട് കഴിഞ്ഞില്ല. 2003-ാം ആണ്ടിൽ നമ്മുടെ രാഷ്ട്രപതിയായിരുന്ന APJ Abdul Kalam സവർക്കറുടെ ഒരു പൂർണ്ണകായ ചിത്രം പാർലമെൻറ്റിൻ്റെ സെൻട്രൽ ഹാളിൽ അനാച്ഛാദനം ചെയ്തു. അത് വലിയ ഒച്ചപ്പാടുണ്ടാക്കിയ സംഭവമാണ്. കാരണം എന്താ വെച്ചാൽ ഈ പാർലമെൻറ്റിൻ്റെ സെൻട്രൽ ഹാളിലിരിക്കുന്ന ചിത്രങ്ങളെന്ന് പറയുന്നത് മഹാത്മാഗാന്ധി, ജവഹർലാൽ നെഹ്റു, ഇന്ദിരാഗാന്ധി, രാജീവ് ഗാന്ധി, മൗലാന ആസാദ്, രാജഗോപാലാചാരി, സുഭാഷ് ചന്ദ്രബോസ് ഇവരുടെയൊക്കെയാണ്.
ആ കൂട്ടത്തിൽ ആരെ കൂടി സ്ഥാപിച്ചു? VD സവർക്കറെ കൂടി സ്ഥാപിച്ചു. അത് സ്ഥാപിക്കുന്ന സമയത്ത് ആരും അത് ശ്രദ്ധിച്ചില്ല. സ്ഥാപിച്ചതിന് ശേഷം വിവാദമായി. ഈ ഹിന്ദുത്വവാദിയും ആ തീവ്രവാദി എന്ന് തന്നെ പറയാവുന്ന ഒരു രാഷ്ട്രീയം കൈയാളിയിരുന്ന വ്യക്തിയും അതിലുപരി മഹാത്മാഗാന്ധിയെ കൊലപ്പെടുത്തിയ കേസിൽ പ്രതിയുമായിരുന്ന ജയൽ കപൂർ കമ്മീഷൻ റിപ്പോർട്ടിൽ കുറ്റക്കാരനായിട്ട് ചൂണ്ടിക്കാട്ടിയ സവർക്കറുടെ ചിത്രം പാർലമെൻറ്റിൻ്റെ സെൻട്രൽ ഹാളിൽ വെച്ചത് തികഞ്ഞ അനാദരവാണ്, അവഹേളനമാണ്, ഗാന്ധിയോട് തന്നെ ഉള്ള ഒരു വലിയ തെറ്റാണ് എന്ന രീതിയിൽ വ്യാഖ്യാനിക്കപ്പെട്ടു. അപ്പോൾ ഇതിൽ വേറൊരു കൗതുകരമായിട്ടുള്ള വശം കൂടിയുണ്ട്. പാർലമെൻറ്റിൻ്റെ സെൻട്രൽ ഹാളിൽ ചിത്രങ്ങൾ വെക്കുന്നതിന് അതിന് ഔപചാരികമായിട്ട് തീരുമാനമെടുക്കുന്ന ഒരു കമ്മിറ്റിയുണ്ട്, പാർലമെൻറ്റിൻ്റെ സബ് കമ്മിറ്റി. ആ സബ് കമ്മിറ്റിയിൽ BJPക്കാർ മാത്രമല്ല ഉണ്ടായിരുന്നത്, പ്രാദേശിക പാർട്ടികളുടെ പ്രതിനിധികളുണ്ടായിരുന്നു, കോൺഗ്രസിൻ്റെ പ്രതിനിധി ഉണ്ടായിരുന്നു, CPMൻ്റെ പ്രതിനിധി ഉണ്ടായിരുന്നു. അന്ന് CPMന് പാർലമെൻറ്റിൽ നല്ല അംഗസംഖ്യയുള്ളൊരു കാലമാണ്, 1999 2004 കാലഘട്ടം. അപ്പോൾ ആരായിരുന്നു കോൺഗ്രസിൻ്റെ പ്രതിനിധി എന്ന് ചോദിച്ചാൽ പ്രണബ് മുഖർജിയാണ്. പിൽക്കാലത്ത് നമ്മുടെ രാഷ്ട്രപതിയായി തീർന്ന സാക്ഷാൽ പ്രണബ് കുമാർ മുഖർജി ആ കമ്മിറ്റിയിലുണ്ടായിരുന്നു. അദ്ദേഹം ഒരെതിരും അവിടെ പറഞ്ഞില്ല. അദ്ദേഹം ഇന്ത്യ ചരിത്രത്തിൽ അഗാധ പാണ്ഡിത്യമുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ ബിരുദം തന്നെ ഹിസ്റ്ററിയിലാണ്. അപ്പോൾ ഇന്ത്യ ചരിത്രത്തിൽ നല്ല ധാരണയുള്ള മുഖർജി കമ്മിറ്റിയിൽ ചെന്നപ്പോൾ മിണ്ടിയില്ല. അദ്ദേഹം ചിലപ്പോൾ മൂത്രമൊഴിക്കാൻ പോയ സമയത്തായിരിക്കും ഈ തീരുമാനം എടുത്തതെന്ന് ഞാൻ വിചാരിക്കും. പക്ഷേ അതിലും വലിയ വേറൊരു വീരൻ അവിടെ ഉണ്ടായിരുന്നു. അത് സാക്ഷാൽ സോമനാഥ് ചാറ്റർജിയാണ്. CPMൻ്റെ പാർലമെൻറ്റിലെ ഗർജിക്കുന്ന സിംഹം എന്നറിയപ്പെട്ടിരുന്നു. അതിഗംഭീര പാർലമെൻറ്ററി ആ ചരിത്ര വിശാരദനുമായ സോമനാഥ് ചാറ്റർജി. പക്ഷേ സോമനാഥ് ചാറ്റർജിക്ക് അതിനകത്ത് വേറെ പൈതൃകപരമായിട്ടുള്ള ഒരു വലിയ പരാധീനത ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പിതാവ് NC Chatterjee, Nirmal Chand Chatterjee, Hindu മഹാസഭയുടെ പ്രസിഡൻ്റായിരുന്ന ആളാണ്. അത് സവർക്കർക്ക് ശേഷം ഈ ചാറ്റർജി ആയിരുന്നു ഹിന്ദു മഹാസഭയുടെ പ്രസിഡന്റ്. പിന്നീടാണ് അദ്ദേഹം ഇടതുപക്ഷ സഹയാത്രികനായിട്ട് മാറിയത്. അദ്ദേഹത്തിൻ്റെ മകനായ സോമനാഥ് ചാറ്റർജി ആദ്യം സഹയാത്രികനും പിന്നെ പാർട്ടി മെമ്പറും പിന്നെ പാർട്ടിയുടെ സമുന്നത നേതാവും കേന്ദ്ര കമ്മിറ്റി അംഗവും അതിഗംഭീര പാർലമെൻറ്ററിയനും പിൽക്കാലത്ത് ഈ വാജ്പേയിയുടെ കാലത്തിന് ശേഷം മൻമോഹൻ സിംഗ് ആദ്യം പ്രധാനമന്ത്രിയായിട്ട് വന്നപ്പോൾ ലോക്സഭാ സ്പീക്കറുമായി തീർന്ന ആളാണ്. അങ്ങനെയുള്ള നമ്മുടെ സോമനാഥ് ചാറ്റർജിയും കമ്മിറ്റിയിൽ യാതൊരു എതിരഭിപ്രായവും പറഞ്ഞില്ല. വിവാദമായപ്പോൾ പാർട്ടി അദ്ദേഹത്തോട് വിശദീകരണം ചോദിച്ചു. സഖാവ് എവിടെ നോക്കിയിരിക്കുകയായിരുന്നു ഇങ്ങനൊരു കാര്യം തീരുമാനിച്ചപ്പോൾ പുള്ളി പറഞ്ഞു, മാഫ് കീജിയെ, ഞാൻ സത്യത്തിൽ അറിഞ്ഞില്ല, ഞാൻ ശ്രദ്ധിച്ചില്ല, എൻ്റെ ഭാഗത്തൊരു ജാഗ്രത കുറവ് ഉണ്ടായിരുന്നു. CPMകാരെ സംബന്ധിച്ചിടത്തോളം പിന്നെ ജാഗ്രത കുറവ് അംഗീകരിച്ച പ്രശ്നം. അങ്ങനെ സർവസമ്മതമായിട്ട് സവർക്കറുടെ ഒരു ഛായാചിത്രം നമ്മുടെ പാർലമെൻറ്റിൻ്റെ സെൻട്രൽ ഹാളിൽ സ്ഥാപിക്കപ്പെട്ടു. എന്ന് മാത്രമല്ല, എല്ലാ വർഷവും ഈ ഇദ്ദേഹത്തിൻ്റെ ജന്മദിനമായ മെയ് 28-ാം തീയതി അവിടെ പുഷ്പാർച്ചന നടത്താൻ തുടങ്ങി. അങ്ങനെ ആ സവർക്കർ ഒരു ദേശീയ വീരപുരുഷനായിട്ട് മാറി. ഞാനിപ്പോൾ പറയുമ്പോൾ പറഞ്ഞ് തീർക്കുമ്പോൾ ഒരു കാര്യം കൂടി ഓർക്കണം. 2014 മെയ് 26-ാം തീയതിയാണ് നമ്മുടെ നരേന്ദ്രമോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിട്ട് ആദ്യം സത്യപ്രതിജ്ഞ ചെയ്തത്.
2014 മെയ് 26-ാം തീയതി. മെയ് 26-ൻ്റെ പിറ്റേ ദിവസം മെയ് 27-ആണ്. മെയ് 27-ൻ്റെ പ്രത്യേകത, അന്ന് സാക്ഷാൽ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിൻ്റെ 50-ാം ചരമവാർഷികം. 1964 മെയ് 27-ാം തീയതിയാണ് ജവഹർലാൽ നെഹ്റു ഇഹലോകവാസം വെടിഞ്ഞ് പോയത്. പിറ്റേ ദിവസം, അത് മോഡി സത്യപ്രതിജ്ഞ പിറ്റേ ദിവസം ജവഹർലാൽ നെഹ്റുവിൻ്റെ 50-ാം ചരമവാർഷികമാണ്. ബഹുമാനപ്പെട്ട നരേന്ദ്രമോദി നെഹ്റുവിൻ്റെ സമാധി സ്ഥലമായ ശാന്തിവനം സന്ദർശിക്കുകയോ അവിടെ പുഷ്പാർച്ചന നടത്തുകയോ ചെയ്തില്ല. അത് ഇതുവരെ അവിടെ പോയിട്ടില്ല, ഇനി പോകാനും സാധ്യതയില്ല. നെഹ്റുവിൻ്റെ സ്മൃതി കുടീരത്തിൽ പോയില്ല. പിറ്റേ ദിവസം അദ്ദേഹം മെയ് 28-ാം തീയതി സവർക്കറുടെ ജന്മദിനമാണ്. അന്ന് നരേന്ദ്രമോദി പാർലമെൻറ്റിലെത്തി ഈ ഛായാചിത്രത്തിന് മുമ്പിൽ പുഷ്പാർച്ചന നടത്തിച്ചു. അപ്പോൾ ലോകം പോയ പോക്ക് മനസ്സിലായില്ലേ, രാജ്യത്തിനുണ്ടായ പരിണാമം ഈ ഒറ്റ സംഭവത്തിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാവുന്നതാണ്. പിന്നീട് അങ്ങോട്ട് സവർക്കറുടെ നല്ല കാലം തന്നെ പറയാം. സവർക്കറെ ഒരു വലിയ ദേശീയ പുരുഷനായിട്ട് വാഴ്ത്തിക്കൊണ്ടേയിരിക്കുകയാണ് നമ്മുടെ വലതുപക്ഷ മാധ്യമങ്ങൾ, ഹിന്ദുത്വ ശക്തികൾ. അപ്പോൾ ഇതാണ് സവർക്കറുടെ മരണാനന്തര ജീവിതത്തെക്കുറിച്ച് പറയാനുള്ളത്. അദ്ദേഹത്തിൻ്റെ പൂർണ്ണകായ ചിത്രങ്ങൾ സ്ഥാപിക്കുന്നു, ശില്പങ്ങൾ, അദ്ദേഹത്തിൻ്റെ പ്രതിമകൾ സ്ഥാപിക്കുന്നു. ഇനി അങ്ങോട്ട് അങ്ങോട്ട് ആ സവർക്കർ ഒരു വലിയ ഒരു മഹാപുരുഷനായിട്ട് വാഴ്ത്തപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇനി സവർക്കറെ നമ്മൾ ചരിത്രപരമായിട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ എങ്ങനെ വിലയിരുത്തും എന്ന് ചോദിച്ചാൽ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു സങ്കീർണമായ വ്യക്തിത്വത്തിനുടമയാണ് അദ്ദേഹം. വളരെ ചെറുപ്പത്തിൽ തന്നെ ദേശീയ പ്രസ്ഥാനത്തിലേക്ക് എടുത്തു ചാടുകയും അതിൻ്റെ ഫലം വലിയ വില കൊടുക്കേണ്ടി വരികയും ചെയ്തു. നിരവധി കൊല്ലം ഏകാന്ത തടവ് അനുഭവിച്ച, അതും ആൻഡമാൻ പോലെ ഒരു സ്ഥലത്ത് വളരെ ക്ലേശകരമായ രീതിയിൽ ജയിൽവാസം അനുഭവിച്ച ഒരാളാണ്. അങ്ങനെ പറയുമ്പോൾ തന്നെ അദ്ദേഹം ജയിൽവാസത്തിൽ നിന്ന് മോചിതനാവാൻ വേണ്ടി നിരവധി തവണ മാപ്പാപേക്ഷകൾ കൊടുത്ത ആളാണ്. അതിനുശേഷവും അദ്ദേഹം രത്നഗിരിയിൽ തടങ്കൽ അനുഭവിച്ചു. പിന്നീട് വീട്ടുതടങ്കൽ എന്ന് പറയാവുന്ന അവസ്ഥയിലേക്ക് പോയി. അങ്ങനെ പോയ ആളാണ്. പിന്നെ ഹിന്ദു മുസ്ലിം മൈത്രിക്ക് വേണ്ടി പ്രവർത്തിച്ച ആളാണ്. അതേസമയത്ത് തന്നെ വലിയ മുസ്ലിം മതവിദ്വേഷം പ്രചരിപ്പിച്ച ആളാണ്. അദ്ദേഹം ഹിന്ദുക്കളും മുസ്ലിങ്ങളും രണ്ട് രാഷ്ട്രങ്ങളാണ് എന്ന് സിദ്ധാന്തവൽക്കരിച്ച ആളാണ്. അതേസമയത്ത് പാകിസ്ഥാൻ ഭാഗത്ത് എതിർത്ത ആളാണ്. ഇങ്ങനെ നിരവധി വൈരുദ്ധ്യങ്ങൾ ഇദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ കാണാൻ കഴിയും. അദ്ദേഹം ഒരു ഹിന്ദു പുനരുദ്ധാനവാദിയായിട്ട് നിൽക്കുമ്പോൾ തന്നെ ജാതി വ്യവസ്ഥയെ ശക്തമായി എതിർക്കുകയും ആ മാംസഭക്ഷണത്തെ അനുകൂലിക്കുകയും ചെയ്തതാണ്. ഹിന്ദുവിൻ്റെ നിർവചനം വിശാലമാക്കി ആക്കി തീർത്ത ആളാണ്. അതേസമയത്ത് അദ്ദേഹം സിഖുകാർക്ക് വേറെ രാഷ്ട്രമാകാം എന്ന് സിദ്ധാന്തിച്ച ആളുമാണ്. ഇതിലും കഴിഞ്ഞില്ല. അദ്ദേഹം ആദ്യം ജോസഫ് എ മസീനിയുടെ ആരാധകനായിരുന്നു, പിന്നീട് ഹിറ്റ്ലറുടെ ആരാധകനായിട്ട് മാറി.
ഒരുപാട് വൈരുദ്ധ്യങ്ങൾ ഒരേ സമയത്ത് നമുക്ക് അദ്ദേഹത്തിൽ ചൂണ്ടിക്കാണിക്കാൻ കഴിയും. പക്ഷേ സത്യം പറഞ്ഞാൽ വേറൊരു ഇതിൽ ആലോചിച്ചാൽ ഇതുപോലുള്ള വൈരുദ്ധ്യങ്ങൾ അക്കാലത്തെ പല ദേശീയ നേതാക്കളിലും നമുക്ക് കാണാൻ കഴിയും. എനിക്ക് തോന്നുന്നത് വളരെ കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള ഒരു നേതാവ് ജവഹർലാൽ നെഹ്റു മാത്രമേ ഉള്ളൂ. കാരണം ജവഹർലാൽ നെഹ്റുവിന് ദേശീയവും സാർവദേശീയവുമായ വിഷയങ്ങളെക്കുറിച്ച് കൃത്യമായ അവഗാഹമുണ്ടായിരുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ നിലപാടുകളടക്കം മാറ്റേണ്ടി വന്നില്ല. ഏത് കാലത്തും ഒരേ നിലപാടിൽ നിന്ന ആളാണ് നെഹ്റു. മറ്റ് പല ആളുകൾക്കും അത് പറയാൻ കഴിയില്ല. ഇപ്പോൾ അംബേദ്കർ തന്നെ എടുത്താൽ അംബേദ്കർ ആദ്യം പാകിസ്ഥാൻ എന്ന ആശയത്തെ പിന്തുണച്ച ആളാണ്. പാകിസ്ഥാൻ യാഥാർത്ഥ്യമായപ്പോൾ അതിനെ അപലപിച്ച ആളാണ്. അംബേദ്കർ കോൺഗ്രസിനെ നിശിതമായി വിമർശിച്ച ആളാണ്. ദേശീയ സമരത്തിൽ പങ്കെടുക്കാതിരുന്ന ആളാണ്. ബ്രിട്ടീഷ് പക്ഷപാതിയായിട്ട് കരുതപ്പെട്ടിരുന്ന ആളാണ്. കോൺഗ്രസ്സുകാർ അദ്ദേഹത്തിന് സീറ്റ് കൊടുക്കാതെ വന്നപ്പോൾ അദ്ദേഹം മുസ്ലിം ലീഗിൻ്റെ പിന്തുണയോട് കൂടിയിട്ട് ഭരണഘടനാ അസംബ്ലിയിലേക്ക് ജയിച്ച ആളാണ്. ഹിന്ദു മഹാസഭയായിട്ടും ഒരു സമയത്ത് അദ്ദേഹം സഹകരിച്ച് പ്രവർത്തിച്ചിട്ടുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള വൈരുദ്ധ്യങ്ങൾ അംബേദ്കറിൽ കാണാൻ കഴിയും. അതുപോലെ മറ്റ് പല നേതാക്കളിലും നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ സവർക്കറെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ വൈരുദ്ധ്യങ്ങളല്ല അദ്ദേഹത്തെ കളങ്കിതനാക്കി തീർക്കുന്ന കാര്യം ഗാന്ധി കൊലപാതകത്തിൽ അദ്ദേഹത്തിനുണ്ടായിരുന്ന പങ്കാണ്. അത് സംശയാതീതമായ പങ്കാണ്. കപൂർ കമ്മീഷൻ റിപ്പോർട്ടില്ലെങ്കിൽ പോലും ഒരു ക്രിമിനൽ കോടതിക്ക് കുറ്റക്കാരനെന്ന് വിധിക്കാൻ വേണ്ടത്ര തെളിവില്ലായിരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അദ്ദേഹത്തിൻ്റെ അനുഗ്രഹാശിസുകളോടുകൂടി തന്നെയാണ് നാഥുറാം ഗോഡ്സെ ഗാന്ധിയെ വധിച്ചത് എന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. പക്ഷെ ഒരു കോടതിയിൽ വിചാരണ ചെയ്ത് അദ്ദേഹത്തെ ശിക്ഷിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത് സത്യമാണ്. അപ്പോൾ അത്രത്തോളം കളങ്കിതനായ ഒരു രാഷ്ട്രീയ വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ് സവർക്കർ എന്ന് പറയാനായിട്ട് രണ്ടാമതൊന്നും ആലോചിക്കേണ്ട ആവശ്യമില്ല. സവർക്കറുടെ ആരാധകർ എന്നെ കല്ലെറിയും എന്നെനിക്കറിയാം. പക്ഷേ സത്യം അതാണ് എന്ന് പറഞ്ഞ് ഇവിടെ ഈ